പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പരിശുദ്ധവും പരിപാലനവുമായി അൾത്താരയിൽ വന്ന് സാക്ഷി പറയുവാൻ അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ 2000, എൻ്റെ പേര് ഷൈജ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ മാള മേലഡൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ UAE ഒരു കുടുംബമായി ഞങ്ങൾ ജീവിക്കുന്നു. 2019 ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത്. ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലെ ഒരു ചേച്ചി ഞങ്ങൾക്ക് പത്രം തരികയും കാശുരൂപം തരികയൊക്കെ ചെയ്തത്. പിന്നെ ഞങ്ങൾ ശാലോം TV-യിലൊക്കെ കൃപാസനത്തെക്കുറിച്ച് അറിയാനൊക്കെ ഇടയായിരുന്നു. 2021 ഞങ്ങൾക്ക് 2 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്നാമതൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് വളരെ പ്രഗ്നൻസിയിലെല്ലാം ഒത്തിരി ഡയബറ്റിക്കും കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു കുട്ടിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല. 2021 എനിക്ക് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ്, യൂട്രൈൻ സിസ്റ്റം, ഓവറിയിലും ബ്രസ്റ്റിലൊക്കെ സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പല ഡോക്ടേഴ്സും സർജറി പറഞ്ഞു, ചില ഡോക്ടേഴ്സ് പറഞ്ഞു പ്രഗ്നൻസിയാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവിനോട് ശക്തമായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹസ്ബൻഡാണ് അവിടുത്തെ പള്ളി ഗേറ്റൊക്കെ അടയ്ക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടുത്തെ ഒരു ബ്രദറായിരുന്നു അദ്ദേഹം വെക്കേഷന് പോയൊരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ സമയത്ത് അവിടെ ഗേറ്റ് തുറന്നപ്പോൾ കുറേ പൂച്ചകൾ അവിടെ വന്നായിരുന്നു. അതിനകത്തൊരു നീല കളറുള്ളൊരു പൂച്ച ഞങ്ങളുടെ ചുറ്റും വന്നിരുന്നു. ഞങ്ങളാ മാതാവിൻ്റെ ഗ്രോട്ടോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ പൂച്ച ഞങ്ങളുടെ പ്രാർത്ഥന കഴിയുന്നവരെ അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ജപമാല ചൊല്ലുമ്പോഴെല്ലാം ആ പൂച്ച എനിക്ക് ചുറ്റും മക്കൾക്ക് ചുറ്റും ഇങ്ങനെ ഞങ്ങളെ വലയം ചെയ്ത് നടന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഞങ്ങളത് കൊറോണയുടെ പീരീഡായിരുന്നതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ ആരെങ്കിലും ഫാമിലികൾ ഉപേക്ഷിച്ച ഒരു പൂച്ചയായിരിക്കും, പക്ഷേ അതിനെ കണ്ടാലറിയാം അതൊരു റോയൽ പൂച്ചയാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡ് പോയി അതിനെ സ്ട്രോ മിൽക്കും സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തു. പൂച്ച കുട്ടികളോട് ഭയങ്കര ഇതായിട്ട് അതിനെ പെരുമാറിക്കൊണ്ടിരുന്ന ഒരു അപരിചിതമായ പൂച്ച പോലെയല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളത് പോരുമ്പോഴൊക്കെ കുട്ടികൾ പറഞ്ഞു നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ നിയമങ്ങളും നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു നമുക്കത് പിന്നെ ആരും കൊണ്ടുപോയില്ലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചു, ദൈവമേ ഇത് ഇങ്ങനത്തെ ഒരു പൂച്ചയെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. പിന്നീടാണ് ഞങ്ങളത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ചിലപ്പോൾ അതൊരു ഡിവൈൻ അപ്പിയറൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് മാതാവിൻ്റെ രൂപം, നീല കളറുള്ളൊരു രൂപം ആ പൂച്ചയിൽ ഞങ്ങൾ കണ്ടത്. പിന്നീട് ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. അങ്ങനെ അതിനുശേഷം പിന്നെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഡയബറ്റീസ് ഭയങ്കര ഹൈ ആയി. 4 ടൈംസ് ഇൻസുലിനൊക്കെ എടുക്കേണ്ടി വന്നു.
എങ്കിലും പരിശുദ്ധ അമ്മയുടെ അനന്തശക്തിയാൽ അമ്മ ഞങ്ങളെ സഹായിച്ചു. ഞാൻ 2021 ജനുവരി 5-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അമ്മയുടെ തൈലവും ഉപ്പും എല്ലാം വിശുദ്ധ തൈലങ്ങൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഏപ്രിൽ 6-ാം തീയതി സിസേറിയനിലൂടെ അമ്മ ഞങ്ങൾക്ക് ഈ മകനെ നൽകി അനുഗ്രഹിച്ചു. സിസേറിയൻ കഴിഞ്ഞിട്ട് വന്ന് നൈറ്റിലൊക്കെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അമ്മയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനൊക്കെ അത് ഞങ്ങൾക്കിടയായി. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇവന് ഹാർട്ട് എക്സാം ചെയ്തപ്പോൾ പറഞ്ഞു ചെറിയ മർമർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ചെറിയ കാർഡിയാക് മർമേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാതാവിൻ്റെ തൈലം എപ്പോഴും കുളിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ ഭാഗത്തൊക്കെ തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രതീക്ഷ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ പുരട്ടുവാരായിരുന്നു. അമ്മയുടെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ 6 മന്ത് കഴിഞ്ഞപ്പോൾ അവൻ്റെ റിപ്പീറ്റഡ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു, ഞങ്ങൾ ഡോക്ടേഴ്സിനെ വേറെ ഡോക്ടേഴ്സിനെ കാണിച്ചു, ഡോക്ടേഴ്സ് പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ട്. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത് ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല, മാതാവ് അത് സുഖപ്പെടുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവനൊരു വിറ്റ്നസ് വേണ്ടേ. അങ്ങനെ ഞങ്ങൾ 6 മന്ത് കഴിഞ്ഞപ്പോൾ എക്കോ റിപ്പീറ്റ് ചെയ്തു. എക്കോയുടെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കംപ്ലീറ്റ്ലി ഇവൻ്റെ ഹാർട്ടിൻ്റെ കംപ്ലീറ്റ് അത് ക്ലോസ് ആയിട്ടുണ്ട്, ഇനിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം എക്കോ ചെയ്യാനായിട്ട് ഇവൻ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അറബിക് ഡോക്ടേഴ്സായിരുന്നു ഡോക്ടർ. പിന്നെ ഡോക്ടറിൻ്റെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു, എങ്കിലും സമ്മതിച്ചിരുന്നില്ല. പിന്നീട് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി ധ്യാനമെടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ അമ്മേ, നീ തന്നെ വന്ന് കുഞ്ഞിനെ ശാന്തനാക്കി കിടത്തി നീ തന്നെ എക്കോ ചെയ്യണേന്ന് പ്രാർത്ഥിച്ചു. പ്രോപ്പർ റിസൾട്ട് കിട്ടാനായിട്ട് മാതാവിൻ്റെ ആ സാന്നിധ്യത്തിൽ അവൻ ശാന്തനായി കിടന്നു. ഡോക്ടർ എക്കോ ചെയ്തു, കംപ്ലീറ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അവൻ്റെ കംപ്ലീറ്റ് അത് ക്ലോസ് ആയി. നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് ട്രീറ്റ്മെൻറ്റ് മദർ മേരിയുടെ മിറാക്കിളാണ്. ഒരു അറേബ്യൻ ഡോക്ടറായിരുന്നു. ഡോക്ടർ പറഞ്ഞു this is surprise. അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. ആ വലിയൊരു അസുഖത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അമ്മേ, നിൻ്റെ മകനാണ്, നിൻ്റെ മകൻ ഒരിക്കലും ഒരു രോഗിയായി തീരാൻ നീ ആഗ്രഹിക്കുന്നില്ലല്ലോ അമ്മേ, നീ ഒരിക്കലും അവനൊരു രോഗിയാക്കരുതെന്ന് പ്രാർത്ഥിച്ചു. അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈശോയുടെ വലിയ കരുണയാൽ അവനെ ഞങ്ങൾ അസുഖത്തിൽ നിന്നുമെല്ലാം അമ്മ അവന് പൂർണ്ണ വിമോചനം നടത്തി കൊടുത്തു. പിന്നെ അവനെ ഞങ്ങൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ കിട്ടുന്ന വചനഭാഗം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശയ്ക്ക് ദൈവം മരുഭൂമിയിൽ വെച്ചൊരു കുഞ്ഞിനെ നൽകി, അവന് എലൈസർ എന്ന് പേരിട്ടു, ദൈവം സഹായമാകുന്ന അർത്ഥത്തിൽ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, അവന് എലൈസർ എന്ന് തന്നെ ഞങ്ങൾ പേരിട്ടു. പിന്നെ അവനെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോഴും വചനം വായിക്കുമ്പോഴെല്ലാം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയ പ്രവാചകൻ്റെ അധ്യായങ്ങളാണ് കിട്ടാറ്. അതുകൊണ്ട് അവനെ നിക്നെയിമായിട്ട് ഏലിയ എന്ന് ഞങ്ങൾ വിളിക്കുന്നു. പിന്നീടുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ, ഒത്തിരിയേറെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിലെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് റിന്യൂവലായിരുന്നു ഒക്ടോബറിൽ.
സെപ്റ്റംബറിൽ. അപ്പം ഞങ്ങൾ റിന്യൂവലിന് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. ഒക്ടോബറിലാണ് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയത്. ഒക്ടോബർ 10-ാം തീയതി തന്നെ ഹസ്ബൻഡിൻ്റെ വിസ എക്സ്പയറി ആയിരുന്നു. പാസ്പോർട്ട് കിട്ടിയാലാണ് നമുക്കത് വിസ സ്റ്റാമ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. വിസ പാസ്പോർട്ട് കിട്ടുവാനായിട്ട് തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അച്ഛൻ പറഞ്ഞു വിട്ട് ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ജപമാല റാലിക്ക് മുമ്പ് ഇവിടുത്തെ ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ ജപമാല റാലിക്ക് മുമ്പ് തന്നെ പാസ്പോർട്ട് കിട്ടുവാനും സ്റ്റാമ്പ് ചെയ്യാനും സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ അനന്ത ശക്തിയാൽ മധ്യസ്ഥതാൽ ഒക്ടോബർ 25-ാം തീയതി 2:15 കൊറിയറിൽ ഞങ്ങൾക്ക് പാസ്പോർട്ട് വന്നു. 2:30-ക്ക് ഞങ്ങളത് മാതാവിൻ്റെ പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി ഓപ്പൺ ചെയ്ത് ഞങ്ങൾ പാസ്പോർട്ട് നോക്കി എല്ലാം കറക്റ്റായി റിസീവ് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ വിസയൊക്കെ റിന്യൂ ചെയ്തു. അങ്ങനെ യാതൊരു ഫൈനോ പ്രോബ്ലംസോ ഇല്ലാതെ മാതാവ് വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അതേപോലെ തന്നെ ഒത്തിരിയേറെ ജീവിതത്തിലെ എല്ലാ രോഗങ്ങളും വേദനകളും വരുമ്പോഴെല്ലാം ഞങ്ങൾ ഫസ്റ്റ് മാതാവിൻ്റെ തൈലവും ഉപ്പാണ് ആദ്യമായിട്ട് ഉപയോഗിക്കാം. ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പനിയായിരുന്നു. ആ ദിവസങ്ങളിൽ എല്ലാവർക്കും വൈറൽ ഫീവർ ആയിരുന്നു, ഫുൾ ഫാമിലി. അങ്ങനെ ഞങ്ങൾ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്തെല്ലാം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം തന്നെ മാതാവിൻ്റെ ഉപ്പാണ് ഞങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി കഴിച്ചുകൊണ്ടിരുന്നത്. അതാണ് ഞങ്ങൾക്ക് ശക്തിപ്പെടുത്തിയതും സൗഖ്യപ്പെടുത്തിയതും. പിന്നെ ഞങ്ങൾ കൃപാസനത്തിൻ്റെ പത്രം, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ പത്രം എല്ലാവർക്കും ഇവിടുന്ന് വരുമ്പോഴെല്ലാം ഞങ്ങൾ മേടിച്ച് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലി. അതുപോലെ തന്നെ പള്ളിയിലൊക്കെ ഞങ്ങളുടെ പള്ളിയിലൊക്കെ ഇരിക്കാറുണ്ട്. അതൊക്കെ എടുത്ത് ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥന സഹായങ്ങളെല്ലാം പറയുമ്പോൾ ഞങ്ങൾ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരാനാണ് ഞങ്ങൾ എപ്പോഴും പറയാറ്. പത്രവും അതേപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞങ്ങളറിയുന്ന ഒരു പാലിയേറ്റീവ് കെയറിലോട്ട് അവർ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ പറ്റാവുന്ന എല്ലാ മാസങ്ങളും തന്നെ കുറച്ച് പൈസ അയച്ചു കൊടുക്കും. പാവപ്പെട്ടവർക്ക് മെഡിസിൻ മേടിക്കാനും ട്രീറ്റ്മെൻറ്റിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കൃപാസനത്തിൽ അച്ഛൻ്റെ യൂട്യൂബ് സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. മാതാവിൻ്റെ പ്രാർത്ഥനകൾ, പ്രത്യക്ഷ പ്രാർത്ഥനകളെല്ലാം കൃത്യമായി ചെല്ലാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ചെയ്യാറുണ്ട്. ഒത്തിരിയേറെ അനുഭവങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ സഹോദരങ്ങൾക്ക്, ഫ്രണ്ട്സിനൊക്കെ അമ്മ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അനുജത്തിക്ക് B2 exam പാസ്സാകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മാതാവിൻ്റെ വലിയ കൃപയാൽ അത് പാസ്സായി. അതേപോലെ അനിയൻ്റെ കൊച്ചിനും ഒക്കെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകി, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് 1000 നന്ദി പറയുന്നു.
യെശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഷൈജ രജു എന്ന ഈ സഹോദരി തൻ്റെ ശാരീരികമായ രോഗാവസ്ഥയിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നാളുകളിൽ ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരി പറയുന്നുണ്ട്, 2 മക്കൾക്ക് ശേഷം 7 വർഷം കഴിയുമ്പോൾ യൂട്രസിൽ വന്ന കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാരണം ഒരു ഓപ്ഷനായി ഡോക്ടർമാർ പറഞ്ഞത് ഒരു പ്രഗ്നൻസി ആയിരുന്നു. അത് കുടുംബത്തിൽ നേരത്തെ തന്നെ 3 കുഞ്ഞുങ്ങൾ വേണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നെങ്കിലും രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തോടു കൂടി വന്ന കോംപ്ലിക്കേഷൻസ് കാരണം മൂന്നാമതൊരു കുഞ്ഞിനെക്കുറിച്ച് അങ്ങനെ ആലോചന വേണ്ടെന്ന് വെച്ച് ഇരിക്കുന്ന നാളുകളിലാണ് ശരീരത്തിൽ തന്നെ ചില രോഗാവസ്ഥകളും ആ രോഗാവസ്ഥയ്ക്ക് പ്രഗ്നൻസി ഒരു സൊല്യൂഷനാണെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് 7 വർഷങ്ങൾക്ക് ശേഷം മൂന്നാമത് ഗർഭിണിയാകുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ രണ്ടുപേരും പ്രാർത്ഥിച്ചൊരുങ്ങുകയും ആ ഒരു തീരുമാനത്തിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്നാൽ ഉദരത്തിൽ ആയ നാൾ മുതൽ വളരെയധികം കോംപ്ലിക്കേഷൻസ് സഹോദരി അനുഭവിക്കേണ്ടി വന്നു. അത് കൂടുതൽ ഡയബറ്റിക് ആവുകയും തുടർച്ചയായ മരുന്നുകളിലേക്ക് ജീവിതം മാറുകയും ഏറെ ക്ലേശങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ പൂർണ്ണമായി ജീവിതത്തെ സമർപ്പിച്ച് സഹോദരിയും ജീവിത പങ്കാളിയും വലിയ ശരണത്തോടു കൂടി തന്നെ പ്രാർത്ഥിക്കുന്നതാണ് പങ്കുവയ്ക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉദരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഉടമ്പടിയുടെ നേർച്ച വസ്തു ഉപ്പ് അത് അല്പം വെള്ളത്തിൽ ചേർത്ത് വെച്ച് ഉള്ളിൽ കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പരിശുദ്ധമ്മ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകണമേ എന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് ആദ്യം സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ജനിച്ച് അല്പ ദിവസം കഴിയുമ്പോൾ ഡോക്ടർമാർ പറയുന്നു ഹാർട്ടിനൊരു മർമറിങ് ഉണ്ട്, അതുകൊണ്ട് ഹൃദയവാൽവിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കൂടുതൽ പരിശോധനകളും ചികിത്സകളും ആവശ്യമുണ്ടെന്നറിയുന്നു. അങ്ങനെ വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് കുടുംബം വരികയും തുടർ ചികിത്സകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി ആലോചിക്കുകയും ചെയ്ത നാളുകളിൽ കുഞ്ഞിനെ ഹൃദയത്തിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ മാത്രം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിനെയാണ് സൂചിപ്പിക്കുക. അത് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞുള്ള പരിശോധനയിൽ ആ ഹോൾ അടഞ്ഞതായും മറ്റൊരു ചികിത്സ ആവശ്യമില്ലെന്നും അങ്ങനെ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ കുടുംബത്തിന് ലഭിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അത് വൈകുകയോ റിജക്ഷൻ ആവുകയോ കറക്ഷൻ വരികയോ ചെയ്തിരുന്നെങ്കിൽ വിദേശത്തുള്ള വാസം തന്നെ ഏറെ ക്ലേശപൂർണ്ണമാകുമായിരുന്നു. എന്നാൽ യാതൊരു കുഴപ്പവുമില്ലാതെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ എക്സ്പയറി ആകുന്നതിന് മുമ്പ് തന്നെ ക്ലിയറായി കുടുംബത്തിന് ലഭിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി അമ്മ മാതാവ് ക്രമീകരിച്ചതിനെ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. കുടുംബത്തിൻ്റെ ഓരോ ആ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, കുടുംബത്തിൻ്റെ ഏതൊരു കാര്യത്തിലും ഉടമ്പടിയിലുള്ള നല്ല വിശ്വാസ്യത, ഉടമ്പടി ജീവിതം നയിക്കുമ്പോഴുള്ള സന്തോഷം, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആഗ്രഹത്തോടും വിശ്വസ്തയോടും ഉപയോഗിക്കുമ്പോൾ അത് ഔഷധമായും ബലപ്പെടുത്തുന്ന ശക്തിയായും മാറുമെന്ന പ്രത്യാശയോടുകൂടുന്ന ജീവിതത്തിൻ്റെ നിലപാടുകൾ, അതൊക്കെയും ചെറിയ രോഗാവസ്ഥകൾ വരുമ്പോഴൊക്കെയും ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആദ്യം ഉടമ്പടിയിലേക്ക് വരുന്നത് പോലും പറയുന്നുണ്ട്, ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ കണ്ടെത്തിയ ഒരു പൂച്ചയും പൂച്ചയുടെ നിറവുമായി അസോസിയേറ്റ് ചെയ്ത് പിന്നീട് അമ്മ മാതാവിലേക്കുള്ള ഒരു താല്പര്യവും ഉടമ്പടി ജീവിതവുമായി അത് മാറുന്നതിനെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നമ്മൾ ഓരോ തരത്തിലാണ് ആകർഷിക്കപ്പെടുന്നത്. ചിലർ ചിലരുടെ അനുഭവങ്ങളിലൂടെ ആകർഷിക്കപ്പെടുന്നു, ചിലർ മറ്റുള്ളവർ നമ്മളെ പറഞ്ഞ് നമ്മളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, മറ്റു ചിലർ ഉടമ്പടിയുടെ നമ്മുടെ കൃപാസനം പത്രിക വായിച്ചറിഞ്ഞ് ദൈവാനുഭവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടേക്ക് ഓടിയെത്തുന്നു. മറ്റു ചിലർ ജീവിതത്തിൻ്റെ ഏറ്റവും ക്രൂഷ്യലായ നിമിഷങ്ങളിൽ മറ്റൊരിടത്തും ആശ്രയമില്ലാത്തപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി കണ്ണീരോടെ കൊടുത്തുകൊണ്ട് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അത് അനുഭവമായി തീരുകയും ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ അരികിലേക്ക് ഒരു തവണ നമ്മൾ എത്തിച്ചേരുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിലേക്ക് എന്നേക്കുമായി കൂടെ വരികയാണ്. അതുകൊണ്ടാണ് കൃപാസനത്തിൻ്റെ മാതാവിനെ സഞ്ചാരി മാതാവ്, സമയമാതാവ് എന്ന് നാം വിളിക്കുന്നത്. കാരണം നമുക്ക് ജീവിതത്തിൽ അല്ലലില്ലെങ്കിൽ ആ കാലത്ത് നമ്മളൊരു പക്ഷേ മാതാവിനെ മറന്നേക്കാം. പക്ഷേ എപ്പോഴെങ്കിലും ജീവിതത്തിലൊരു അല്ലൽ തുടങ്ങിയാൽ ആദ്യം ഓർക്കുന്നതും ഈ അമ്മ മാതാവിനെ തന്നെയായിരിക്കും. അതുകൊണ്ട് അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുമ്പോൾ ഓർക്കണമേ, അമ്മ മാതാവ് നമ്മുടെ കുടുംബത്തിൽ അംഗമായി തീരുകയാണ്. അമ്മ മാതാവ് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് തിരുക്കുമാരനോട് പറഞ്ഞ് പരിഹാരമായി തീരുന്നതിന് വേണ്ടി നിരന്തരം നമ്മളോടും ദൈവത്തോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോട് പ്രയോഗിക്കുമ്പോൾ അത് നമുക്ക് സൗഖ്യപ്പെടുത്തുന്ന ഔഷധവും ബലപ്പെടുത്തുന്ന അഭിഷേകവുമായി മാറുകയാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അനുഗ്രഹ ജീവിതമാണ്. ഉടമ്പടി ജീവിതം അനുതാപ ജീവിതമാണ്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ആയിരിക്കുന്ന ജീവിതാവസ്ഥകളിൽ സംരക്ഷിക്കുകയും ആപത്തുകളിൽ നിന്ന് കരകയറ്റുകയും ചെയ്യുന്ന ജീവിതമാണ്. നമുക്ക് സന്തോഷത്തോടെ ഈ ഉടമ്പടിയിൽ നിലനിൽക്കാം, തുടരാം. ദൈവാനുഗ്രഹത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.